ചോട്ടുണ്ടല്ലോ. അതൊക്കെ ഇതിന് അറക്കാൻ കൊടുത്താൽ കിട്ടും 35 റുപ്യ. ഇതിനെ വലിച്ചെറിഞ്ഞേക്കാണ്ടേ അതിന് അറക്കാൻ കൊടുത്താൽ കിട്ടും. ഇതിനെ ഇവിടെ ഒരാൾക്ക് ഇതിനെ തുള്ളി വെള്ളം കാട്ടിയിട്ട് കൊടുത്താൽ ഒരു 5 റുപ്യ അതിനും തരും. നിങ്ങൾ ഇതിനെ പെറ്റെടുക്കൊന്നും വേണ്ട. നിങ്ങൾ 38 റുപ്യ ചോദിച്ചാൽ നിങ്ങൾ അത്ര ഇടങ്ങാറോ? നിങ്ങൾ ഒരു വെളുത്ത വെള്ളം കുടിച്ച് മരിച്ചുള്ള വേണ്ട നിങ്ങൾക്കില്ല. പൈസ ഉണ്ടായിട്ട് എന്താ കാര്യം? കണ്ടമാനം പൈസ ഉള്ളവർക്ക് പ്രഷറും പ്രമേഹമായിട്ട് സാധനം തിന്നാൻ പാടില്ല. ഓല് പോലെ കായ് പെട്ടിലേക്ക് കുത്തിരിക്കുക. ഇച്ചകൾ ചേമ്പും തണ്ട് അടക്കം കൊടുന്നോ, പോത്തിന്റെ പെട്ടി കൊണ്ട് കൊടുന്നോ, എന്ത് മാറാപ്പിട്ടുണ്ട് ഈ കാക്കാക്ക് അങ്ങനത്തെ ഒരു സൊക്കട അല്ല തന്നിട്ടില്ല, തരൂല. എന്താന്ന് വെച്ചാലേ ഇതിങ്ങനെ എത്ര കോടിക്കണക്കിന് ഉറുപ്പുള്ളവന് ആ പൈസ അല്ലാതെ ഓനെ കൊണ്ട് സാധനം തൊള്ളിക്കൊക്കെ കഴിച്ചാൽ എത്ര ആൾക്കാരുണ്ട്. ഞാൻ വേറെ സ്ഥലത്ത് ചെന്ന് ആളെ പേരും ഇപ്പൊന്നും ഞാൻ പറയില്ല, അത് പറഞ്ഞാൽ മോശമല്ലേ. കോടാനക്കോടി ഉറുപ്പുണ്ട്, കോടാനക്കോടി ഉറുപ്പ. അയാൾക്ക് തിന്നിന് നിത്താ, അയാൾ തിന്നിന് ഒരു ഗ്ലാസ് പൈപ്പാല്, വേറെ ഒന്നും അയാൾക്ക് പറ്റൂല. ഇപ്പൊ ഇന്നലെ വിളിച്ചിട്ട് നമുക്കൊരു പജ്ജ് കൊടുന്നേരിട്ടോ കാക്കാക്ക് വേറെ ഒന്നും പറ്റൂല. ആ അത് കൊണ്ടേക്കോ പെണ്ണു. ഇനി രസം പ്രഷർ കയറുന്ന പെണ്ണാണെന്ന് വെച്ചാൽ കറന്നോട്ടെ, പജ്ജൊന്ന് മാറിക്കണെങ്കിൽ എനിക്ക് 100 പജ്ജ് സമമാത്രം തരാം. അത് മുലക്ക് മുറിച്ചാൻ പാടില്ല, ബ്ലേഡായിട്ട് അറുക്കാൻ പാടില്ല. സാധാരണ പജ്ജ് ഇറക്കണ മാതിരി കറന്നിട്ട് ആ പജ്ജ് ഒന്ന് പാലുകൊണ്ടായിട്ടാണെങ്കിൽ 100 പജ്ജ് ഞാൻ തരാം. ആ പജ്ജ് ഈ വെടി വെച്ചാൽ ഉണ്ടെടുത്ത് തെറിച്ചുള്ളൂ, പജ്ജിമ തട്ടൂലപ്പോ. അത് അങ്ങനത്തെ പജ്ജ അരക്കാൻ ആ പജ്ജ് കാലെടുക്കുക പെണ്ണുങ്ങൾക്കോ
നിലവാരം പറഞ്ഞപ്പോ
47,000 നല്ല പജ്ജ, നല്ല പജ്ജ. അപ്പൊ ഞാൻ പറയണല്ല കേടെ, അതല്ല എന്നിട്ട് കാണു നിങ്ങൾ എന്ത് കണ്ടു? എന്നാ ഒന്നിങ്ങനെ പിടിച്ചട്ടോ, അല്ലെ ചേർന്ന് മാറിക്കേ. ഇതാണ് ഇങ്ങോട്ടൊക്കെ ഇത് പല്ല് പറഞ്ഞതാണ്. ഇവിടെ വാ, അടുത്ത് വാ, അല്ല ഇത് കാണുന്നുണ്ട് ഈ ചെറിയ പല്ല് പറയാ ഇതാണ്. അപ്പൊ അതാ പറയണത്, അത് കുഞ്ഞിക്കുട്ടിയാണ്, പജ്ജെന്ന് പറയാൻ പറ്റില്ല. ഇഞ്ഞ കുഞ്ഞിക്കോയാക്കാന്ന് വെച്ചുകൊണ്ട് എന്റെ പ്രായം കൊണ്ടാണ് ഇത് പൈക്കുട്ടി എന്ന് പറയണം. അതാ പറയണേ.
വെള്ളം പയ്യാണോ?
ഏത് പെണ്ണുങ്ങൾക്ക് ഇരുന്ന് കറക്കാം, അതിന് നിങ്ങൾ സംശയിക്കണ്ട. ബാലുകൊണ്ടൊന്നും ആട്ടൂലപ്പാ. ആട് മുക്കാളുള്ളത് കാണാൻ കൊടുത്താ പോരെ, ഇത്തിരി കൊണ്ടേക്കോളി. ഈ വെയിലത്ത് ഞാനും പോകും.
40,000 എന്നൊക്കെ പറഞ്ഞു.
കുഞ്ഞ ഇത് എത്ര 65 ചോദിച്ചിരുന്നത്. ഈ തള്ളാരടുത്തൊക്കെ ചെന്ന് കണ്ട് പറയുമ്പോ പറയണേ, നിങ്ങളടുത്ത് ചെന്ന് വില വെച്ചുമ്പോ എത്ര ആ പജ്ജ് എത്ര വില അറിയിച്ച് ഞാൻ അതിന്റെ പള്ളിയും ജയിലും കണ്ടു. ഇന്നലെ വൈകുന്നേരത്തോട് കൊടുത്ത് അതിനോട് കൊടുത്ത് കിട്ടാൻ പറഞ്ഞാൽ ഞാൻ കണ്ണൊക്കെ പരിശോധിച്ചാൻ വേണ്ടി വേണ്ടി ഇന്നതിന് വെള്ളം. അപ്പം ഇന്ന് ആരെയും ചോദിച്ചാൽ വെള്ളം കുടിച്ചില്ലേ? ഒരു മീൻ പെട്ടിക്ക് ഒരു പെട്ടി പിന്നെ ലേസർ പാത്രം കൊടുത്താൽ കുടിച്ചു പോയി. അത് കാണിച്ചറ അതിന് ഇന്നലെ കൊടുന്ന 5:30 മണിക്കാവ് കൊടുത്ത് കെട്ടി തൂക്കുക. അതിനെ കാണിച്ചു കൊടുക്കാത്തതിൻ്റെ കാരണം തരും. അതിന് ഞാൻ തോത്തുകൊണ്ട് ഞാൻ നേരാക്കി വെള്ളമൊക്കെ കാട്ടിയിട്ട് അതിന് നാളത്തെ കഴിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. അത്രയും മെല്ലെ പജ്ജാണ്.
അതിൽപ്പെട്ട
ഈ കറുപ്പ് പുള്ളിയാ.
ആ പെറ്റ വെച്ചടാ, അതിന് മുന്നേ കുട്ടിയത് ആ വല്യജി ആ പാണ്ടി. എനിക്ക് വേറൊരു കാര്യം കൂടെ, ജാതി കൊണ്ട് ഇതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ ഗുണദോഷം നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഇതിനെ കൊണ്ടുപോയി. ഇത് നാട്ടിലെ പഞ്ചാ, അതെൻ്റെ സത്യമാണ്, യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. ഇപ്പം ചെന്നിട്ട് 10 ദിവസം പഴക്കളെ പുളിച്ച കഞ്ഞിൻ്റെ അവിടെ വെച്ചെടുത്തോ, അത് ഈ നൊരപ്പുണ്ടി പൊന്തിച്ചിട്ട് വെള്ളത്തിലത് ആ പാത്രം നക്കുന്ന ഒച്ചൊരു കിലോമീറ്റർ അകലത്ത് കിടക്കും. അവിടെയാണ് അതിൻ്റെ കേസ്. എടാ 6 പല്ലല്ലേ പറഞ്ഞിരിക്കേണ്ടത്. ഇത് പജ്ജെന്ന് പറയണമെങ്കിൽ ഇനി 4 കൊല്ലം കജ്ജണം. ആ തന്നെ, അതാണ് അതിൻ്റെത്. എന്നാ
നാൽപ്പതിന്റെ ചോട്ടിക്ക് പോരോ?
ആ എന്നാ പിന്നെ കുഞ്ഞിക്കോയൊക്കെ 160 അഞ്ചു കൊടുത്ത് ഇപ്പൊ കൊടുത്ത് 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 ഇപ്പൊ 10 എണ്ണേ കൊടുക്കും. ലാഭത്തിന്റെ ഇത് വലിയ ലാഭം കിട്ടുന്ന കച്ചവടം കൈമാരെ. ഇത്ര ലാഭം കിട്ടുന്ന ഒരു കച്ചവടം ദുനിയാവിലില്ല. അണ്ടിപ്പൊളി പൊളിച്ച മാതിരിയാ, അണ്ടിപ്പൊളി പൊളിച്ച മാതിരി ലാഭം കിട്ടുന്ന കച്ചവടം ഈ കന്നച്ചവടം. പിന്നെ അതുമല്ല, കന്നച്ചവടത്തേക്ക് ഏറ്റവും മുന്തിയ കച്ചവടം ബൈക്ക് കച്ചവടം. 43 സെന്റ് സ്ഥലം വെച്ച് അതിൽ 47 കുജ്ജുത്തി വെച്ചു. ആ ഒരു കുജ്ജ് അഷ്ടറും വെച്ചു. പള്ളിത്തൊടുവിലല്ലേ നമ്മളൊരു കുജ്ജ് അഷ്ട, പള്ളിത്തൊടുവിൽ കുജ്ജ് ഞങ്ങളവിടെ പള്ളിത്തൊടുവിലൊക്കെ ഉണ്ട് കുജ്ജ് കവറ് കളിച്ചിട്ടുണ്ട്. എന്ന മാതിരി ഒരു കുജ്ജ് ഞാൻ ആ തൊടു കുത്തിയിട്ടു. എന്തിനാ അറിയോ? ഇനി അതിനൊരു ACB വിളിച്ചാനാവില്ല, ഇനി ചാവുമ്പോൾ ആ കുജ്ജ് കൊണ്ടിടാൻ വേണ്ടിയിട്ട്. അത്തരിയും തമിഴ്നാട്ടിൽ നിന്ന് 95,000 റുപ്യക്ക് 2 മൂരി വാങ്ങി 2 കാലും പൊന്തിച്ചിങ്ങനെ വരുന്നുണ്ട് പണിക്കാരൻ. 95,000 റുപ്യക്ക് വാങ്ങിയതാ. അതിനെ കുഴിച്ചിട 7,000 റുപ്യയായി. അതെന്താ പറയുക, ചവിട്ടി പൊട്ടിച്ചിട്ട് അത്തരി അകലത്തുന്നത് വരുന്നത്. ഒന്നട കടന്ന് അതിൻ്റെ മേലെ ചവിട്ടാണ്. അത് നിങ്ങൾക്ക് ഒക്കില്ല, ഒക്കില്ല, അത് ഒക്കില്ല. നിങ്ങളതിൻ്റെ കുട്ടികൾ ആ പജിയിലെങ്കിലും ചോദിച്ചു, ഇതല്ലേ നിങ്ങൾ ഇതിമൊക്കെ നോക്കി ചോദിച്ചു. അല്ല അത് എന്ത് ചോദിച്ചു, ആ പജ്ജ് 10 ലിറ്ററിൻ്റെ മേലെ കിട്ടും.
അയിമല്ലല്ലോ.
ഏതാ അയിമേ? ആ അത് ശരി, അയിമുണ്ട് അല്ലേ? ഏതേ മരത്തുമ്മ പോയാൽ തെറ്റുമ്മ ഉണ്ടാവും, തെറ്റുമ്മ പോയാൽ മരത്തുമ്മ ഉണ്ടാവും. ഈ ഈരിനടുത്ത് ചേച്ചി പേച്ചാ തെറ്റുമ്മ കയറും. ഇതാണ് ഇത് തെറ്റുമ്മ കയറിയതാ, ഇത് അത് പെറ്റതാ.
ഞാൻ പോവാ.
നിങ്ങളൊക്കെ അളന്ന് വെച്ച മാതിരി 38 38 എന്തിനും നിങ്ങൾ ഈ കുട്ടികളെ ഇട്ടിട്ട് 9 റുപ്യ. എന്നാ ഇവിടെ വാ, ഇവിടെ നല്ല കച്ചവടം എന്ന് പറയണം, അതാ വേണ്ട. നല്ല സൂപ്പർ കച്ചവടം. കുട്ടിയെ കുറച്ച് ഇങ്ങോട്ട് പിടിച്ചപ്പാ, അത് പുറം കയറും. എന്നാ അങ്ങോട്ട് വാ. ഞമ്മക്ക് കുടിയിൽ കാരണം ഞാൻ തന്നെയല്ല, ആരോടെ കണക്ക് പറയുള്ളൂ.
ആ കൊണ്ടേ സാധനം മുതലാണ്. അതാ ഞങ്ങൾ എന്നോട് പറയുന്നത്.
പറയത്തില്ല.
ഞാൻ വന്നില്ല.
ഇജിപ്പോ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നു? നോക്കോ ഒന്ന് കുട്ടിയെ പോണ്ട, ഇഞ്ച ചെറുപ്പക്കാരനാണ്, പറഞ്ഞത് കേൾക്കുകയാണെങ്കിൽ ഇവിടെ വാ, അതിനെ കഴിച്ചോണ്ടിരിക്കോ. ഇവിടെ വാ.
പറഞ്ഞല്ലോ, അത് പറഞ്ഞല്ലോ നമ്മള്, അത് നമ്മൾ പറഞ്ഞല്ലോ.
ഏതേ
അതെ.
കുഞ്ഞാ അവിടെ കെട്ടിക്കളാ, ആ കയറുമ്പോ കേട്ട് എന്നാ നമ്മളെ കയറാണ്. ഏയ് നമ്മളെ കയറ് അവിടെ കെട്ടിക്കളാ, അവിടെ കെട്ടിക്കള, ആ കയറ്റും കൊണ്ട് കെട്ടി.
കൂട്ടത്തിനാണ് പോട്ടെ.
എടുത്തു കൊടുക്കുന്ന ആളാണ് നമ്മളെ വിലക്ക് എടുത്തു കൊടുക്കുള്ളൂ. നിങ്ങൾക്ക് നമ്മളെ അറിയായിട്ടാണ്.
എന്നാ ചനക്കരാൻ തീർപ്പയാണ്.
വാണേക്കോട്ടേക്കോളൂ. നമ്മളൊന്നും രണ്ട് ബൈക്കുകളൊന്നും നല്ല ആളൊന്നും
എന്നാ വാ, എന്നാ എന്നാ
ചില ആണ് അടുത്തു വാ.
അല്ല, തുണിയും താത്തിട്ട്
തുണി താത്തിട്ട്, തുണി താത്തിട്ട് മനസ്സ് അവര് മുതൽ.
എന്നാ എന്നാ എന്നടാ എന്നാ
ആ
വാങ്ങിക്കോ വാങ്ങിക്കോ വാങ്ങിക്കോ, വാങ്ങിക്കൂല എനിക്ക്
എന്നാ എന്നാ
വാങ്ങിക്കോ വാങ്ങിക്കോ
ധൈര്യമായിട്ട് വാങ്ങിക്കോ വാങ്ങിക്കോ.
എന്നാ.
ഞാൻ ആളെ നോക്കിയാണ്ട് വിളിച്ചാണ്.
മരത്തുമ്പോ പോയാൽ തെറ്റുമുണ്ടോ എന്ന് ഞാൻ ഒരു വർത്തമാനം പറഞ്ഞ് കേട്ടില്ലേ? ഞാൻ ഈ വർത്തമാനം പറയുന്നിടത്തൊക്കെ ചില കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ബില്ല് കൊണ്ടിട്ട് മരം ഇരുമ്പോ അഥവാ വാള് വാളിച്ചു പോയാലും മരത്തുമ്മ പോയാൽ തെറ്റുമുണ്ടാവും.
വാങ്ങിക്കോ വാങ്ങിക്കോ.
ഇത് പോവില്ലപ്പാ, ഇത് പോവില്ല.
കുഞ്ഞുങ്ങളൊക്കെ പറഞ്ഞ് കജ്ജി കാട്ടി തരും.
എന്നാ
കജ്ജി കാട്ടി, കജ്ജി കാട്ടി കൊടുക്കും.
രണ്ടു ലക്ഷം കാച്ചു കൊടുക്കേ, നല്ലൊരു കാര്യത്തിലാവട്ടെ.
കജ്ജി കാട്ടി കൊടുക്കും. രണ്ട് കജ്ജി കാണിച്ചു കൊടുക്കും.
എന്നാ
ആ
ഇത് ആടാൻ നിൽക്കട്ടെ, കൊണ്ടേക്കോ.
രണ്ട് കജ്ജും കാണിച്ചു പറഞ്ഞ്
ഇജിപ്പോ വേറൊരു വർത്തമാനം പറഞ്ഞല്ല, മഞ്ഞത്തിന്റെ പാലുകൊണ്ട് ആട്ടൊന്ന് കടിച്ച് വലിച്ചിട്ട് നമ്മൾ ഇറച്ചിൻ്റെ കടിച്ച് വലിച്ചിട്ട് വലി കടിച്ച് വലിച്ചിട്ട് പച്ചൊന്ന് കാലെടുക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് വാ. 6 പച്ച എനിക്ക് അപ്പായ മടക്കി തരാം. എന്നാ
ആ ഒന്നും ഇങ്ങോട്ട് നിന്നോളി. ശരിക്ക് മനുഷ്യന്റെ മുമ്പ് ഇതൊക്കെ ഒന്ന് വീഡിയോയില് കാണണേ.
ഇതാ എന്നാ
പറഞ്ഞു കൊടുക്കേ, പറഞ്ഞു കൊടുക്കേ.
മൂപ്പരോട് ഞങ്ങൾ പറഞ്ഞിക്കണേ.
അതിന് ഞാൻ ഇങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമാണ്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യം
ആരോട് ഇത് പണയത്തിനല്ലേ? എന്നാ എന്നാ ഇതിന് പൊരുത്തും തിരക്കൊന്നും വേണ്ട വെച്ചിട്ടാണ്. എന്നാ എന്നാ
കജ്ജാൻ കൊടുക്ക്.
കോലം പറഞ്ഞു.
43 റുപ്യ എനിക്ക് വേണമെങ്കിൽ ഈ ഒന്നുകൂടി പറയണ്ട. 43 റുപ്യ, 43. ഞാൻ കേട്ടേ ഇജ്ജ് തല കുലുക്കണ്ട. നിങ്ങൾ അനവധി ഇടപാടുകൾ ഇത് ചെയ്താണ്, അനവധി ഇടപാട്.
നിങ്ങളോട് പറഞ്ഞില്ലേ? 40-ന് കീപ്പിട്ടാണ്.
ആ
ഇന്നോടൊന്ന് പറഞ്ഞാണി.
അവന് പറഞ്ഞേ, ഓ എന്റെ കുട്ടി തന്നെയല്ലേ.
ആ
അതിനെ കുട്ടിയെ വിട്ട് പിഞ്ഞോളേ. ഏയ് ഇജൊന്ന് അങ്ങോട്ട് എന്നെടുത്ത് അതിന്റെ ആള് ചടങ്ങി ഒന്ന് ചെന്ന് വാപ്പല്ലാത്ത കുട്ടികളെ ഒന്ന് ചെന്ന് കാണിച്ചു കൊടുക്കണേ കൈമാരെ.
പോത്തുകുറ്റി പോയിട്ട് വാങ്ങാ.
65,000 ചോദിച്ചിരുന്നപ്പ നജ്ജ വന്നാ ഞാൻ ചോദിച്ചു മാറുന്ന.
കായത്തിന് വെച്ച്
ആ കാക്ക നോക്ക, എന്നാ എന്നാ കയറാ. ഇജ്ജ് പീഞ്ഞോ പീഞ്ഞോ പീഞ്ഞോ
നമ്മളിവിടെ കച്ചവടം നടക്കുന്നുണ്ടല്ലോ, പിന്നെ നിങ്ങളൊരു
അതിന്
പീഞ്ഞോ.
ആവശ്യമില്ലേ?
മുതൽ നമ്മളെ പോലെ തന്നെയല്ലേ.
എന്നാ ഇവിടെ ഇരിക്കേ കാക്ക വലിയ വർത്താനം പറയുന്നില്ല കിടക്കേ. ഇതിനൊന്നും ഒരാൾ പിന്തുണ വേണ്ടട്ടോ. അവിടെ ഇരിക്കേ, കിടക്കേ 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 ഇതേ കിടക്കേ. ഇല്ല അത് കണ്ടല്ലേ, ഇതേറ്റ് എറിഞ്ഞ ബുക്കടാ. 35 വയസ്സായ വാല്യക്കാർ എറിഞ്ഞ ബുക്ക്, അത്ര പാല് കട്ടിയുള്ള പഞ്ചാണത്. ആ ഇതുണ്ട് നിങ്ങള് 35 വയസ്സായത് കൊണ്ടുപോയിക്കോളെ.
നല്ല വൈകുട്ടിയാണ് സുജായി.
എന്റെ കുട്ടികളെ
ആ നമ്മൾക്കല്ലേ. ആ അത് ശരി. ആ അങ്ങനെ പറയും.
ആ നിങ്ങൾക്ക് നോണ്ടാവോ 700 റുപ്യ, 700 റുപ്യ.
ഒരു പൊടിയും പിടിച്ചണ്ട. ഏയ് ഇങ്ങനത്തെ ഞാൻ എന്താ വെച്ചാൽ കുഞ്ഞ് കുറച്ചൊക്കെ നാട്ടുകാരൊന്ന് പവർ എടുക്കട്ടെ, പൈക്കൽമ പവർ എടുക്കട്ടെ. എല്ലാ പെരയിലും 4 5 പഞ്ചിരിക്കട്ടെ. നമ്മളെ ഗവൺമെന്റിനോട് നമ്മൾ പറയാം എല്ലാവർക്കും തോത്തു കൊടുക്കും എല്ലാ ആൾക്കാർക്കും. പിന്നെ ഇൻഷൂർ എത്ര 1 ലക്ഷം ബൈക്കൊക്കെ ഇൻഷൂർ ഉണ്ട് കൊല്ലം. 1 ലക്ഷം ബൈക്കൊക്കെ ഇൻഷൂർ ഉണ്ട്. കൊണ്ടുപോയിട്ട് ഇൻഷൂർ ചേച്ചി എന്ത് സംഭവിച്ചാലും പൈസ കിട്ടും. ആ 1 ലക്ഷം ബൈക്കൊക്കെ, 1 ലക്ഷം ബൈക്കൊക്കെ ഇൻഷൂർ ഉണ്ട്.
ഇങ്ങോട്ട് കൊടുത്താൽ അത് കൊടുത്താൽ അത് കൊടുക്കി, നിങ്ങൾ കൊടുക്കി.
ഞാൻ വർത്തമാനം പറഞ്ഞതാ. ഒരു മിനിറ്റ് പറയണേക്ക്.
ആ ആ ആ ആ കുടിച്ചോട്ടെ.
ആയിക്കോട്ടെ, പറയണേ. ആ ആ ലേശം കുടിച്ചോട്ടെ.
അത് ഓരോട്ടായിക്കോട്ടെ, അത് ഓരോട്ടായിക്കോട്ടെ.
ആ ആ
ഞാനിപ്പോ നിങ്ങൾ അറിയില്ലേ, 1000 രൂപ മടിയും കൂട്ടി 1000 രൂപ കൂട്ടി കൊടുക്ക്.
പരസ്യം കണ്ട കച്ചവടം പരസ്യം ഏതാ?
ഒരു മിനിറ്റ്.
ഞാൻ 2000 കൂട്ടി കൊടുക്കുന്നില്ല.
ആയിക്കോട്ടെ, വേണ്ടപ്പാ.
ഞാൻ പറഞ്ഞു നോക്കട്ടെ, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു നോക്കട്ടെ.
എനിക്ക് ഇങ്ങോട്ട് സ്നേഹമുണ്ട്, ഇങ്ങോട്ട് സ്നേഹമുണ്ട് പറയാം. അതല്ല.
ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു നോക്കട്ടെ. കേൾക്കുന്നുള്ളത് യാതൊരു ഉറപ്പിച്ചില്ല.
വേണ്ടപ്പാ, വേണ്ട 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 വേണ്ട.
ഇനി അതിൽ കൂട്ടാൻ വെച്ച വെജായിട്ട്.
വെക്കും.
എന്നാ ചൂടെ, എന്നാ ചൂടെ, എന്നാ എനിക്കിത് കൊണ്ടോണോ? എന്നാ എന്നാ എനിക്ക് കൊണ്ടോണോ?
വെക്കുന്നുണ്ടെന്താ?
എന്നാ ജയ്, എൻ്റെ അമ്മയടുത്തൊരു തന്ത വന്ന കച്ചേട്ടി കൊടുക്കേണ്ട 1000 2000. നാ അജ്ജി ഓപ്പ പറഞ്ഞ അവനെ ബസളാക്കണില്ല.
ആ ചേച്ചി, ആ ചേച്ചി, അത് മര്യാദ.
1000 റുപ്യ കൂട്ടി കൊടുത്തോളാം. നീ അവനെ ബസളാക്കണില്ല. ഞാൻ കൊടുക്കൂലപ്പാ, ഞാൻ കൊടുക്കൂല.
500-ഓ?
ഇത് ഒരു വണ്ടി വിളിച്ചു തരണോ?
ആ വണ്ടിയൊക്കെ വിളിച്ചു തരാം, വണ്ടി.
പൈസ തരില്ല.
വണ്ടി വിലക്ക.
വണ്ടി വിലക്ക് വേണ്ട.